ഉപ്പും മുളകിലെ കുടുംബത്തിന് മാത്രമല്ല, മലയാളി പ്രേക്ഷകർക്കെല്ലാവർക്കും വേദന സമ്മാനിച്ചാണ് K P S C Rajendran വിട പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ അപ്പൂപ്പൻ പോയി എന്നാണ് വേദനയോടെ അൽസാബിത്ത് കുറിച്ചത്. ഉപ്പും മുളകും ലൊക്കേഷനിൽ നിന്നുള്ള ഒരു ഫയൽ ചിത്രവും ഒപ്പം പങ്കിട്ടിട്ടുണ്ട്. ലച്ചുവും കണ്ണീരോടെ പ്രണാമം അർപ്പിച്ചു. ലച്ചുവിനും കേശുവിനും ശിവാനിക്കുമെല്ലാം അദ്ദേഹം വീട്ടിലെ അപ്പൂപ്പൻ തന്നെയായിരുന്നു. കാരണം അത്രമാത്രം അദ്ദേഹം ലൊക്കേഷനുകളിലെല്ലാം തന്നെ അവരോട് സ്നേഹം പ്രകടിപ്പിക്കുമായിരുന്നു. വീട്ടിലെ ഒരു കുടുംബാംഗം വിട പറഞ്ഞ വേദനയിൽ തന്നെയാണ് ഉപ്പും മുളകും ടീം ഇപ്പോൾ. കാരണം കുട്ടൻപിള്ള അവർക്ക് നൽകിയത് അത്രമാത്രം ഓർമ്മകളാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ നടന്നിരുന്നു. എന്നാൽ ആ സമയത്ത് അൽസാബിത്ത് തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ഇട്ടിരുന്നു, അദ്ദേഹം മരിച്ചിട്ടില്ല, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്ത സ്ഥിരീകരിക്കുന്നത്. K P S C Rajendran ആലപ്പുഴയിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് വിട പറഞ്ഞത്. നാടകമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രണയം. എന്നാൽ പിന്നീട് രാജേന്ദ്രൻ ടെലിവിഷനിലും തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചു. അവിടെ അദ്ദേഹം ഒരു വീട്ടുപേരായി മാറി. ഉപ്പും മുളകും എന്ന ജനപ്രിയ പരമ്പരയിലെ പടവലം കുട്ടൻപിള്ളയെ അവതരിപ്പിച്ചതിലൂടെ എല്ലാ പ്രായത്തിലുമുള്ള പ്രേക്ഷകരിൽ നിന്നും അദ്ദേഹത്തിന് വ്യാപകമായ അംഗീകാരവും സ്നേഹവും ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ വൈവിധ്യമാർന്ന അഭിനയ വൈദഗ്ധ്യം തലമുറകളിലുടനീളം കാഴ്ചക്കാരുമായി ബന്ധപ്പെടാൻ അദ്ദേഹത്തെ അനുവദിച്ചു. സഹ അഭിനേതാവ് എന്നതിലുപരി കേശുവിനോടും ലച്ചുവിനോടും ശിവാനിയോടുമെല്ലാം സ്വന്തം അപ്പൂപ്പനായി തന്നെ മാറി. അഞ്ചു പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന കെ പി എസ് സി രാജേന്ദ്രൻ്റെ കരിയർ വെറും അഭിനയത്തെക്കുറിച്ചല്ല, മറിച്ച് സാമൂഹിക പ്രതിബദ്ധതയെയും സാംസ്കാരിക പരിവർത്തനത്തെയും കുറിച്ചുള്ളതായിരുന്നു. തൻ്റെ പ്രകടനങ്ങളിലൂടെ സാധാരണക്കാരുടെ പോരാട്ടങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അദ്ദേഹം ശബ്ദം നൽകി. പ്രിയ നടന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നേരുന്നു.